വളരെ പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റതിനു ശേഷം പോലീസ് ഒരു കള്ള സ്ഫോടന കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കന്മാരെയും വേട്ടയാടുകയാണ്. ഒരാവശ്യമില്ലാതെയാണ് പോലീസ് തല്ലിയതെന്ന് SP പോലും അറിയാതെ സമ്മതിച്ച കേസിൽ ഒരു കള്ളക്കേസാണ്. കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞു, അങ്ങനെ ഒരു സംഭവമില്ല, കെട്ടിച്ചമച്ച കേസാണ്. അതിൽ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിയാക്കി വാദി പ്രതിയാകണ സ്ഥിതിയാണ്. നൂറുകണക്കിന് പോലീസ് വാനുകളും പോലീസ് ജീപ്പുകളും രാത്രി മുഴുവൻ റോന്ത് ചുറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കടന്നു കയറി നിരപരാധികളായ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയാണ്. വളരെ ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രിയോടും കേരള പോലീസിനോടും പറയാം, ഇത് വേണ്ട, ബംഗാൾ ആവർത്തിക്കരുത് കേരളത്തിൽ. ഞങ്ങളുടെ പ്രവർത്തകരെ, നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരെ രാത്രി വീട്ടിൽ നിന്ന് കൊലക്കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ടുപോകുന്ന പോലെ പോവാണ്. അതിന് പോലും താല്പര്യമില്ലാത്ത ആളുകളാണ് ഇവര്. ഈ പോലീസ് കള്ളക്കേസുണ്ടാക്കി പിടിച്ചുകൊണ്ട് പോവാണ്. പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പ്രതികളാക്കി. ഇത് ആവർത്തിച്ചാൽ കേരളത്തിൽ മുഴുവൻ നിങ്ങൾക്കിത് ചെയ്യേണ്ടി വരും. ഇത് കേരളം മുഴുവൻ ഇതുപോലെ ആകേണ്ടി വരും നിങ്ങൾ. അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിപാടി നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾ വരും അങ്ങോട്ട്, നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും. ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്.
ഈ പോറ്റി അറസ്റ്റിലായിരിക്കുകയാണ്.
അത് വൈകിപ്പോയെന്നുള്ളത് മാത്രമല്ല, എല്ലാവർക്കും അറിയാലോ. പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ്? പോറ്റിയാണ്. ഇതിന്റെ കാര്യങ്ങളെല്ലാം ഇപ്പൊ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത്. പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് മൂടി വെക്കുകയായിരുന്നു. ഇവർക്ക് അറിയാമായിരുന്നിട്ട് ഇവർ മൂടി വെക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അന്നെന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവര് നടപടിയെടുത്തില്ല? പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങുമെന്ന് ഇവർക്ക് അറിയായിരുന്നു. പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം. കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ്. ഒരു വീട് വെച്ചു കൊടുത്തു ദേവസ്വം ബോർഡിന്റെ ഒരു പദ്ധതിയിൽ. അതിന് തെളിവുകൾ ഞാൻ തരാം, എന്റെ കയ്യിലുണ്ട് തെളിവുകൾ. എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത്. ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ്, വലിയ ബിസിനസ്സുകാരാണ്. ഇവരുടെ നാലാമത്തെ പാർട്ട്ണർ സ്വാമി അയ്യപ്പനാണ്. അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനം നടത്തുന്നത്. ഇത്ര വലിയൊരു അയ്യപ്പ ഭക്തനെ ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്ത ഇവരാണ്. വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുനിന്നവരാണ്. ഒരു മാസവും 9 ദിവസം എടുത്തു ഇത് ഇവിടെ എത്താൻ, ചെന്നൈയിലെത്താൻ വേണ്ടി, ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളെ ഇപ്പൊ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് SIT special investigation ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത്. പോറ്റി മാത്രമല്ല, യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും ഇതിനകത്ത്, ഇവരെല്ലാം പെടും. ഇപ്പൊ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും. പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചാൽ. അത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ അന്വേഷണം കൂടുതൽ ഈ ദേവസ്വം വകുപ്പിന്റെ ഉള്ളിലേക്ക് കൂടി വ്യാപിപ്പിക്കേണ്ടതാണല്ലോ. അപ്പൊ അതില് സംരക്ഷണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്
ഇവർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരന്ന് പോറ്റിയെ വരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാണ്. ചെമ്പുപാളി മാത്രമേ ഉള്ളൂ എന്ന് എഴുതി കൊടുത്താണ് പോറ്റിക്ക് ഇവര്. അതായത് പോറ്റിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പോറ്റി കുടുങ്ങിയ ഇവരും കുടുങ്ങും. അപ്പൊ പോറ്റിക്ക് ഒരു ഡിഫൻസ് ഉണ്ടാക്കി കൊടുത്താണ് അന്നും. അപ്പൊ ഇവർക്ക് കൂട്ടുനിൽക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഇവർക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഈ മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. പക്ഷെ അന്വേഷണം ആ ഘട്ടത്തിലേക്ക് എത്തുന്നത് ഉണ്ടോ?
അല്ലാതെ എത്തണമെന്നാണ് നമ്മുടെ ആവശ്യം. അത് എത്തണം. മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ അതിൻ്റെ അകത്ത് ഉള്ളതാണ്. അവർ തമ്മിൽ ബന്ധമുള്ളതാണ്. ഈ പോറ്റിയുമായി ബന്ധമുണ്ട്. ഞാനല്ല പറഞ്ഞ, ഞാൻ തെളിയിക്കാം. പോറ്റിയെക്കുറിച്ച് നടത്തിയിരിക്കുന്ന പ്രസംഗം, പോറ്റിയുടെ അയ്യപ്പ ഭക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രസംഗം ഞാൻ കേൾപ്പിച്ചു തരാം.
അല്ല, പ്രസംഗം കൊണ്ട് മാത്രം അങ്ങനെ നമുക്ക് ആരോപിക്കാൻ
അല്ല, അവര് തമ്മിൽ ബന്ധമുണ്ടെന്നേ. അല്ലാതെ ദേവസ്വം മന്ത്രി അറിയായിരിക്കും. ദേവസ്വത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അവരുടെ ദേവസ്വം ബോർഡ്, CPM-ന്റെ ദേവസ്വം ബോർഡ്, അവിടെ നിന്ന് ദ്വാരപാലക ശില്പമെടുത്ത് പുറത്തു കൊണ്ടുപോയി വിൽക്കുകയും അതിന്റെ വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കുകയും ചെയ്ത് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ദേവസ്വം മന്ത്രിയായിട്ട് ഇരിക്കുന്നത് എന്തിനാ? ദേവസ്വം മന്ത്രിമാര് നിരന്തരമായി ശബരിമലയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങൾ അറിയണം, അറിഞ്ഞേ മതിയാവൂ. ദേവസ്വം ബോർഡിന്റെ സംവിധാനം വേറെയാണ്. പക്ഷെ ദേവസ്വം മന്ത്രിക്ക് അതുമായിട്ട് യാതൊരു ബന്ധമില്ല. പിന്നെ ദേവസ്വം വകുപ്പിന് മന്ത്രിയുടെ ആവശ്യമില്ലല്ലോ. ദേവസ്വം വകുപ്പിന് പിന്നെ എന്തിനാ മന്ത്രി?
നേരത്തെ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി
ഞങ്ങൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഈ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞത്? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് 2025 വീണ്ടും പൂശാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണേ സ്വർണ്ണേ. ഒന്ന് പൂശിയതാണ്, 19 പൂശിയതിന്റെയാണ്, 2019 പൂശിയതാണ് മൊത്തം ദ്വാരപാലക വിഗ്രഹം വിറ്റത്. എന്നിട്ട് 40 വർഷത്തെ വാറണ്ടിയുള്ള സംഭവം 20 കൊല്ലം കഴിഞ്ഞപ്പോ പൂശിയിട്ട് വീണ്ടും 5 മറ്റേത് കിട്ടിയല്ലോ, കോള് അടിച്ച് കിട്ടിയല്ലോ 2019 വീണ്ടും അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. തിരുവാഭരണം കമ്മീഷണർ എഴുതിയൊരു കത്തുണ്ട്, ഇത് മദ്രാസിലേക്ക് അയക്കരുത്, ഇത് ശബരിമലയുടെ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തന്നെ റിപ്പയർ ചെയ്യണമെന്ന്.
എന്നിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്തെഴുതി പോറ്റിയെ തന്നെ വിളിക്കണമെന്നും പറഞ്ഞു. അതാ കോടതി വിധി ഒന്ന് വായിച്ചു നോക്ക്. അപ്പോ തിരുവാഭരണം ദേവസ്വം കമ്മീഷണർ 10 ദിവസം കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി. കാരണം ദേവസ്വം ബോർഡിന്റെ സമ്മർദ്ദമാണ് വീണ്ടും പോറ്റിയെ കൊണ്ടുവരാൻ. കാരണം പോറ്റിയെ കൊണ്ടുവന്നാലേ മറ്റേ നടക്കുള്ളൂ, കൂട്ടുകച്ചവടം നടക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും വീണ്ടും ശ്രമിച്ചാണ്. നമുക്കാർക്കും അറിയില്ലല്ലോ ഈ കളവ് നടന്നത്. അപ്പൊ അതിനി ആരും അറിയില്ല എന്ന് വിചാരിച്ച് മൂടി വെച്ച സംഭവം വീണ്ടും ഇനി അടിച്ചു മാറ്റാനുള്ളത് അവിടെ അയ്യപ്പന്റെ തങ്കവിഗ്രഹമാണ്. അത് ലക്ഷ്യമിട്ടാണോ ഈ രണ്ടാമത്തെ പൂശൻ ഇറങ്ങിയെന്ന് സംശയമുണ്ട് നമുക്ക്. അത് മാത്രമല്ല, ഇനി അവിടെ കതക് പോയി, കട്ടള പോയി, ദ്വാരപാലക ശില്പം പോയി, എല്ലാം ഇനി അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രം അവിടെ ബാക്കിയുള്ളൂ.
ഈ
അതുകൂടി പോയേനെ ഇപ്രാവശ്യം.
KPCCയുടെ പട്ടിക ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ ജോസ് വള്ളൂരിനെ വൈസ് പ്രസിഡന്റ് ആക്കിയതിൽ കെ മുരളീധരൻ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഇലക്ഷനൊക്കെ.
അദ്ദേഹം ജനറൽ സെക്രട്ടറി.
ജനറൽ സെക്രട്ടറി.
അല്ല, അദ്ദേഹം DCC president ആയിരുന്ന ആളല്ലേ. മുൻ DCC പ്രസിഡന്റുമാരായിരുന്നവരെ എല്ലാതിന്റെ നോംസ് അനുസരിച്ച് വെച്ചാണ്. ഞാനതിന്റെ വിശദാംശങ്ങളൊന്നും സംസാരിക്കുന്നില്ല. അത് പാർട്ടി ദേശീയ നേതൃത്വവും ആലോചിച്ച് ചെയ്തിരിക്കുന്ന ഒരു വിഷയം.
ടീം KPCC ആണ്.
ഞാനതിലൊരു കമന്റും പറയുന്നില്ല. എനിക്ക് ആകെയുള്ളൊരു ചെറിയ വിഷമം അതിന് KPCCയുടെ സെക്രട്ടറിമാരെ അനൗൺസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള. കാരണം ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട്, പാർട്ടിക്കകത്തുണ്ട്, ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരെയും കൂടി ഒന്ന് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടുള്ള KPCC സെക്രട്ടറിമാരുടെ പട്ടികയും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഞാനതിൽ പങ്കുവയ്ക്കുന്നു.
പ്രതിപക്ഷ നേതാവിനോട് ആലോചിച്ചുകൊണ്ടാണ് ഈ പട്ടിക?
അല്ലല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ഒരു കമന്റും പറയുന്നില്ല. ഞാൻ അതിന് സംഘടനാപരമായ കാര്യങ്ങളെക്കുറിച്ച് കമന്റ് പറയാൻ പാടില്ല.
അല്ലെ, ഈ സംഘടനാപരമായ കാര്യങ്ങൾ ഈ ടീം KPCC ആണ് നിയന്ത്രിക്കുന്നതെന്നുള്ളതാണ്.
അല്ലല്ല, അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് പറയും ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ്, സംഘടനാപരമായ കാര്യത്തെ അത് KPCC പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും.
അല്ലെ, മുതിർന്ന നേതാക്കളെ കൂടി ഉൾക്കൊള്ളിക്കണ്ടേ?
നിങ്ങൾ വേറെ രാഷ്ട്രീയ വിഷയങ്ങളോ വല്ലതും പറ.
മന്ത്രി ശിവൻകുട്ടി ഈ പട്ടികയ്ക്കെതിരെ ഒരു പരിഹാസം ഉന്നയിച്ചിട്ടുണ്ട് ഫേസ്ബുക്കിലൂടെ, 100 കടക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
മൊത്തം CPM സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്, സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട്? ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു ശിവൻകുട്ടിയെ. ഇപ്പൊ ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ CPM സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. എനിക്കറിയാം അതിന്റെ കണക്ക് ഞങ്ങൾക്കറിയാം. ഇപ്പൊ ഞങ്ങൾ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ എല്ലാവരും കൂടി ഉള്ളതിനേക്കാൾ കൂടുതൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാര്, അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഇപ്പൊ KPCC ഒന്ന് എണ്ണി നോക്കാൻ പറ, ആ ലിസ്റ്റ് എടുത്തിട്ട് ശിവൻകുട്ടിയോട്. ഞാൻ വെല്ലുവിളിക്കുക, അതിനേക്കാൾ കൂടുതലുണ്ട്. അതറിയണം. സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് അറിയണം. എന്നിട്ട് വേണം വേറെ വല്ലവരെയും ചൊറിയാൻ പോവാൻ.